കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
Desamangalam ഗ്രാമപഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കും പഞ്ചായത്ത് പരിധിയിലെ ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്കും ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിനയമേകണേ, സഹനമേകണേ, വിശ്വദാസനായി തീർക്കണേ.
അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സഹകരണം ചെയ്യണ്ട എന്നുള്ളത് ബാക്കി ആൾക്കാർ തീരുമാനിക്കും. ഇതാണ് നെഗറ്റീവ് പൊളിറ്റിക്സ്. അവ നെഗറ്റീവ് പൊളിറ്റിക്സിൽ നിഷേധാത്മക രാഷ്ട്രീയം എന്ന് മലയാളത്തിൽ പറയാം, അല്ലേ മാഷെ? ശരിയല്ലേ? നിഷേധാത്മക രാഷ്ട്രീയം. ഈ നിഷേധാത്മക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഇര എന്ന് പറയുന്നത് ജനങ്ങളാണ്. കാരണം ജനത്തിന് ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ രണ്ടോട്ടിന് ജയിച്ച സ്ഥലമുണ്ട്, ഏഴോട്ടിന് ജയിച്ച സ്ഥലമുണ്ട്, പത്തോട്ടിന് ജയിച്ച സ്ഥലമുണ്ട്, അല്ലേ കൃഷ്ണകുമാറെ? അപ്പൊ ഈ രണ്ട് എണ്ണത്തിന്റെ അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ അപ്പുറത്തെ പക്ഷത്താണ്. അത്രയും ആളുകൾ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന്, ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് എന്നും പ്രതിപക്ഷമായി നിൽക്കുമ്പോൾ നാടിന് വികസനം ഉണ്ടാവില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരെയുള്ള രാഷ്ട്രീയം, ആ രാഷ്ട്രീയം അവസാനിപ്പിച്ച് നാടിന്റെ പുരോഗതിക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു യോജിപ്പുണ്ടാകണം. ആ യോജിപ്പ് പ്രത്യേകിച്ചും ഉണ്ടാകേണ്ട ഒരു സ്ഥലമാണ് ഗ്രാമതലം എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രതിപക്ഷം എന്നുള്ളൊരു കൺസെപ്റ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ വേണ്ട എന്ന് വളരെ അറിവുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ തീരുമാനിച്ചത്.
വായനശാല പ്ലാറ്റിനം ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് ഡി വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഇ ആർ ജയരാജ് വർമ്മ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വായനശാല ബാലവേദി അംഗങ്ങൾ പൂച്ചെണ്ട് നൽകിയാണ് ജനപ്രതിനിധികളെ സ്വീകരിച്ചത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി സന്ധ്യ ടീച്ചർ, വികസന standing committee chairperson Beena Gopan, block panchayat അംഗങ്ങളായ പി ഐ ഷാനവാസ്, കെ പ്രേമൻ, ഷംല ഷിഹാബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ബി മനോജ്, കൃഷ്ണകുമാർ, ചലിത കൃഷ്ണപ്രസാദ്, സക്കീർ ഹുസൈൻ, സിന്ധു, എം ജി സരിത എന്നിവർ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. വായനശാല secretary K Sasidharan, joint secretary P Jayadevan, Rasheed എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.